kayamkulam ഉപജില്ലാ കലോത്സവത്തിൽ വിവിധ വിഭാഗത്തിൽ ഓവറോൾ കരസ്ഥമാക്കിയതിന് എംഎസ്എം വിദ്യാലയങ്ങളിൽ ആഘോഷ പ്രകടനം നടന്നു. LP general വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും LP Arabic വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും ജനറൽ UP Arabic വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും എംഎസ്എം വിദ്യാലയങ്ങൾക്ക് ലഭിച്ചു.
kayamkulam ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ LP general വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും LP Arabic വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും ജനറൽ UP Arabic വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും നേടിയ kayamkulam MSM വിദ്യാലയങ്ങളിൽ ആഘോഷ പ്രകടനം നടത്തി. LP, UP, HS, HSS വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രകടനത്തിൽ പങ്കെടുത്തു.
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 164 പോയിന്റ് നേടി Kayamkulam MSM higher secondary school ഈ kayamkulam sub ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സന്തോഷം എന്ന നിലയിലാണ് കുട്ടികളും PTA-യും ടീച്ചേഴ്സും എല്ലാം ഉൾപ്പെട്ട ഒരു ചെറിയ ആഹ്ലാദ പ്രകടനം ഈ തെരുവിലൂടെ നടത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നതിന്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ മത്സരത്തിലുടനീളം വിജയിയാകാൻ സഹായിച്ചത് PTA-യുടെ അങ്ങേയറ്റത്തെ സഹായമുണ്ട്, മാനേജ്മെൻറ്റ് സഹായമുണ്ട്, രക്ഷകർത്താക്കളുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ട്, ടീച്ചേഴ്സിൻ്റെ വലിയ ഒരു നേതൃത്വം ഇതിൻ്റെ പിന്നിലുണ്ട്. മറ്റ് വിദ്യാലയങ്ങളെയൊക്കെ അപേക്ഷിച്ച് കുട്ടികൾ സ്വയം പരിശീലിച്ച് ഈ മത്സരത്തിൽ പങ്കെടുത്ത് ഉന്നതമായ വിജയം നേടി എന്ന ഒരു പ്രത്യേകത കൂടി ഇവിടുന്ന് വിജയികളായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയത്തക്കാണ്. തുടർന്ന് നടക്കുന്ന രണ്ട് തലമുണ്ട്, ഒന്ന് ജില്ലാതലവും തുടർന്ന് സംസ്ഥാനതലവും. അപ്പോൾ ഇവിടെ വിജയികളായ ഓരോ കുട്ടികൾക്കും ടീം അംഗങ്ങൾക്കും ജില്ലാ മത്സരത്തിലും തുടർന്ന് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിലും ഇതുപോലെ പങ്കെടുത്ത് വലിയ മാറ്റുകൂട്ടുവാൻ, വലിയ വിജയം കൊയ്യുവാൻ സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതിനുവേണ്ടി ഈ പറയപ്പെട്ട എല്ലാവരുടെയും പിന്തുണ, പ്രത്യേകിച്ച് മീഡിയയുടെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
കായംകുളത്തിന് അഭിമാനമായി Kayamkulam MSM school overall championship 3 വിഭാഗത്തിൽ നേടിയിരിക്കുകയാണ്. ഇതിനെ ഒരു കുട്ടികളെ ഒരു അധ്യാപകർ സ്വന്തം രക്ഷകർത്താക്കളെ പോലെ നോക്കിക്കണ്ട് അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങളും സപ്പോർട്ടുമാണ് വളരെയധികം ഇതിനകത്ത് ഉള്ളത്. എല്ലാ കുട്ടികൾക്കും PTA LPSൻ്റെ പ്രസിഡന്റ് നിലയിൽ നന്ദി സ്നേഹം അറിയിച്ചുകൊള്ളുന്നു.
സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ സ്കൂള്, നമ്മുടെ MSM higher secondary സ്കൂളിലെ നമ്മുടെ കുട്ടികളുടെ മികവ് തെളിയിക്കപ്പെട്ട ഉപജില്ലാ കലോത്സവത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗവും തുടർന്ന് എല്ലാ വിഭാഗത്തിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി എല്ലാവിധ സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സ്, അതോടൊപ്പം തന്നെ സ്കൂളിനോടൊപ്പം തന്നെ കുട്ടികളോടൊപ്പം എല്ലാവിധ സപ്പോർട്ട് നൽകിയ രക്ഷകർത്താക്കൾക്കും എല്ലാവർക്കും നല്ല എല്ലാവിധ അഭിവാദ്യങ്ങളും അതേപോലെ ഈ പിന്നെ വിജയികളായിട്ടുള്ള കുട്ടികൾക്ക് എല്ലാ തലത്തിലുമുള്ള വിജയാശംസകൾ നേരുന്നു. അതുപോലെ ഇനി തുടർന്നും നമ്മുടെ ഈ കുട്ടികൾക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ നിങ്ങൾ നൽകണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും ആഹ്ലാദങ്ങളും പങ്കുവെക്കുന്നു ഈ അവസരത്തിൽ.
LPS പ്രധാന അധ്യാപിക ഷാരിദാസ്, ഹൈസ്കൂൾ വിഭാഗം പ്രധാന അധ്യാപിക സുൽഫത്ത്, ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ സിദ്ദിഖ്, PTA പ്രസിഡന്റുമാരായ സജീർ, സിയാദ് മണ്ണാമുറി തുടങ്ങിയവർ നേതൃത്വം നൽകി. CD news, Kayamkulam.